ഭൗതികമാവുന്ന ഇതുപോലുള്ള അസ്ബാബ് കാരണങ്ങളിലേക്ക്, അതിൻ്റെ വസായിലേക്ക്, അതിൻ്റെ മാധ്യമത്തിലേക്ക് അള്ളാഹുവിക്ക് ആവശ്യമില്ല. മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു അല്ലാതെ അറിയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു അറിയണത് പോലെ അള്ളാഹു അറിയണ ആ സ്വഭാവത്തിൽ വേറെ ആരും അറിയില്ല എന്നാ. അള്ളാഹു അറിയണത് എങ്ങനെ? അള്ളാഹു മാധ്യമങ്ങളിലേക്ക് ആവശ്യമുണ്ടായിക്കൊണ്ടല്ല മറഞ്ഞ കാര്യങ്ങൾ അറിയണത്. എന്നാൽ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ മറഞ്ഞ കാര്യങ്ങൾ അറിയും, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ മറഞ്ഞ കാര്യങ്ങൾ അറിയും, എല്ലാ മറഞ്ഞ കാര്യങ്ങളും അവരറിയും. പക്ഷെ അവരറിയണത് എങ്ങനെ? അവർ നമ്മൾ മറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞില്ലേ? നമ്മളിപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന സംഭവം നമ്മൾ അതിൻ്റെതായ ശാസ്ത്ര സാങ്കേതിക മാധ്യമങ്ങൾ ഉപയോഗിച്ച് നമ്മൾക്കറിയാൻ കഴിയണില്ലേ? അത് നമ്മൾ അറിയണത് എങ്ങനെ? മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇതുപോലുള്ള മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്കും അറിയും. ഇപ്പൊ വരാൻ പോണ മയനെ പറ്റി റസൂലുള്ള പ്രവചിച്ചു. ഇതാ അൻസാത്ത് ബഹരിയത്തുൻ ഫതശാഅമത്ത് ഫതിൽക ഐനുൻ വദീഖ. ബഹറിന്റെ ഭാഗത്തു നിന്ന് കാറ്റ് വന്നു, അത് ഷാമിന്റെ ഭാഗത്തിലേക്ക് നീങ്ങിപ്പോയാൽ ഫതിൽക ഐനുൻ വദീഖ, അത് സമൃദ്ധമായി മഴ ഉണ്ടാവും നബി പ്രവചിച്ചു. അത് അതേപോലെ മഴ ഉണ്ടായി. തബൂക്ക് യുദ്ധത്തിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന് തഹുബുലൈലത്താരിഹും ശദീദ, അത് ശക്തമായ കാറ്റടിച്ചു. ഫലാ യഖ്റുജന്ന, ഒരാളും പുറത്തു പോകരുത് എന്ന് പറഞ്ഞു. ഒരാൾക്ക് തോന്നി എന്താ പുറത്തു പോയാൽ, അയാൾ പുറത്തു പോയി. ഫഅൽഖത്തുഹു റീഹു അലാ ജബലി തൊയ്യീൻ, തൊയ്യ് പർവ്വതത്തുമ്പോൾ കാറ്റ് അയാളെ കൊണ്ടിട്ടു. നബി പറഞ്ഞതുപോലും കാറ്റടിച്ചു. കാലാവസ്ഥ നിരീക്ഷകർ കാറ്റിനെ പറ്റി പ്രവചിക്കും, മഴനെ പറ്റി പ്രവചിക്കും. പക്ഷെ അത് ഭൗതികമാവുന്ന അവർ വികസിപ്പിച്ചെടുത്ത അതിൻ്റെ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടാണ്. നബി പ്രവചിച്ചു, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ പ്രവചിച്ചു. പക്ഷേ അത് അവർ പ്രവചിച്ചതുപോലെ മഴ പെയ്യും, യാതൊരു സംശയവുമില്ല. അന്ന് കാറ്റടിച്ചു എന്ന് പറഞ്ഞു, നബി പറഞ്ഞ ഡിഗ്രിക്ക് കാറ്റടിച്ചു. ഇവർ കാറ്റടിക്കും എന്ന് പറഞ്ഞാലോ കാറ്റടിക്കും ചെയ്യുക, അടിക്കാതിരിക്കും ചെയ്യുക, ആ ഡിഗ്രിക്ക് തന്നെ ആവും ചെയ്യുക, അല്ലാതെ ആവാം. അപ്പൊ ഇലാഹിയായ നിലക്കുള്ള മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ അമ്പിയാ ഔലിയാ ഇതുപോലെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ യുദ്ധം നടക്കുമ്പോൾ എത്ര യുദ്ധത്തിലുള്ള സംഭവങ്ങളെ പറ്റി റസൂലുള്ള പറഞ്ഞു. അവിടെ അന്ന് TV ഉണ്ടായിരുന്നോ? അന്ന് വേറെ വല്ല ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് മാധ്യമങ്ങളുണ്ടായിരുന്നോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിൻ്റെ ആ വിശുദ്ധമായ കണ്ണ് ഉപയോഗിച്ചു കൊണ്ടിട്ട് അതിന് വേണ്ട പ്രത്യേകമാവുന്ന ഇലാഹിയായ മാധ്യമമുണ്ട്, ഈമാൻ വികസിപ്പിച്ചെടുത്താൽ ഉണ്ടാവണേ. ആ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞത് ആ യുദ്ധത്തിൽ ഇന്നാൾ മരിച്ചോളൂ, ഇന്നാൾ മരിക്കും, ഇന്നാൾ മരിക്കും, ഇന്നാൾ മരിച്ചു, ഇന്നാൾ മരിച്ചു എന്നൊക്കെ. യുദ്ധത്തിന് പോകുന്നതിന് മുമ്പേ റസൂൽ പറഞ്ഞു, ഈ യുദ്ധത്തിൽ നീ ഷഹീദാവും, നീ ഷഹീദാവും, നീ ഷഹീദാവും. ഇത് എങ്ങനെ മനസ്സിലായി? അള്ളാഹ് അറിയിച്ചു കൊടുത്തിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം അള്ളാഹ് അറിയിച്ചു തന്നിട്ടല്ലേ. അറിയിച്ചു തന്നിട്ട് എന്നുള്ളതല്ല, ഇപ്പൊ നമ്മളിത് മരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കണത് എങ്ങനെ? അള്ളാഹ് അറിയിച്ചു തന്നിട്ടാണ്.
അപ്പൊ അള്ള അറിയിച്ചു കൊടുത്തിട്ടാണ് അതിൽ അത് എന്താണെങ്കിലും അങ്ങനെ തന്നെ, അതിന് മറഞ്ഞ കാര്യങ്ങളാവണ്ട, അവിടെയുള്ള സംഗതി അള്ള അറിയിച്ചു കൊടുത്തിട്ടാണ്. പിന്നെ ഇത് എങ്ങനെ മനസ്സിലാണ്? അതിൻ്റെതായ മാധ്യമങ്ങൾ അവരെ കൈവശമുണ്ട്. അതാണ് ഇലാഹിയായ മാധ്യമങ്ങൾ. വിശുദ്ധമാവുന്ന ഈമാനാവുന്ന ടെക്നോളജിനെ വളരെ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ യുദ്ധത്തിലുള്ള സൈന്യാധിപതിക്ക് നേതൃത്വം കൊടുത്തു. അയാളോട് ചില മാർഗദർശനം നടത്തി. ആയിരക്കണക്കിന് മൈലുകളപ്പുറത്തുള്ള നഹാവന്തിലുള്ള സാരിയ എന്ന് പറഞ്ഞ മൂപ്പരെ യുദ്ധ മേധാവിനോട് വിളിച്ചു പറയുകയാണ്, യാ സാരിയ അൽ ജബൽ, മലന്റെ ഭാഗത്തിൽ കൂടി ശത്രുക്കൾ കയറി വരുന്നുണ്ട്, നീ ശ്രദ്ധിച്ചോ, അതുകൊണ്ട് യുദ്ധത്തിന്റെ ആ തീയതി നീ ആ നിലക്ക് സംവിധാനം ചെയ്യണം. അത് സാരിയ റളിയല്ലാഹു തആല തന്നെ കേട്ടു, അതേമാതിരിക്ക് മൂപ്പര് ചെയ്തു, അതിലവർ ജയിച്ചു. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത് മറഞ്ഞ കാര്യങ്ങൾ അറിയോന്ന് ചോദിച്ചു കണ്ട് മൊയ്തീൻ ഷേഖ് അങ്ങനെ പറഞ്ഞില്ലേ, അതിലൊന്നും വലിയ സംഗതിയൊന്നുമില്ല, കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുമാ ഞാൻ നിങ്ങളെ കൽഭാഗം എന്നവർ പറഞ്ഞ ഈസ നബി പറഞ്ഞില്ലേ, ഓഹിയിൽ മൗത്ത, മരിച്ചവരെ ജീവിപ്പിക്കാൻ എനിക്ക് കഴിയും. ഉനബ്ബിയുക്കും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂത്തിക്കും, വീട്ടിൽ നിങ്ങൾ സൂക്ഷിച്ച സംഗതികൾ, നിങ്ങൾ ഭക്ഷിച്ചതിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം. എങ്ങനെ ഈസ നബി പറഞ്ഞു? അള്ളാഹ് അറിയിച്ചു കൊടുത്തിട്ട് തന്നെ. പക്ഷെ അത് മാത്രമല്ല, ഈസ നബിന്റെ കൈവശം അതിനെ മനസ്സിലാക്കാനുള്ള ഇലാഹിയായ ചില ടെക്നോളജികൾ അവരുടെ കയ്യിലുണ്ട്. ഇതാണ് വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ എന്ന് പറഞ്ഞാൽ ആദം നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ടെക്നോളജിയും പഠിപ്പിച്ചു കൊടുത്തു. ആദം നബിന്റെ മക്കള് ചില ശാസ്ത്രജ്ഞന്മാരാണ് ആ ടെക്നോളജി ശാസ്ത്രീയമായ നിലക്ക് ഉപയോഗപ്പെടുത്തി. അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും ആ ടെക്നോളജി ഉപയോഗപ്പെടുത്തി. അവർ ഇലാഹിയാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഉപയോഗപ്പെടുത്തി. ഇതല്ലേ നമ്മളെ വിശ്വാസം. ഈ വിശ്വാസത്തിൽ എന്താ തെറ്റ്? പല വായിൽ ഇബ്നു ഹുജർ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടിന്റെ മുമ്പ് റസൂലുള്ള സഹാബത്തിനോട് പറഞ്ഞു, ദാ യമൻ ദാ വായിൽ ഇബ്നു ഹുജർ എന്ന് പറഞ്ഞ ഒരു പ്രമുഖ കബീലയിൽപ്പെട്ട ഒരാൾ വരുന്നുണ്ട്, അയാളെ സ്വീകരിക്കാൻ നിങ്ങൾ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൈവശമുള്ള വിശുദ്ധമാവുന്ന മറ്റൊരു ടെക്നോളജി ഉണ്ട്. അതാണ് ഈമാനെ വികസിപ്പിച്ചെടുത്താലുണ്ടാവുന്ന ടെക്നോളജി. ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് റസൂൽ പറഞ്ഞു, വായിൽ വരുന്നതിന് മുമ്പ് തന്നെ വായിൽ സ്വീകരിച്ചോളി. അപ്പൊ അത് ഇതുകൊണ്ടാണ് പരമ്പരാഗതമായി വിശുദ്ധമായ ഏതെങ്കിലും പരമ്പരയല്ല. ഇപ്പൊ ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഒരു ഹദീസ്, ആ ഹദീസ് ഇമാം ബുഖാരിയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന പരമ്പര പരിശോധിച്ച് നോക്കിയാൽ ഈ പരമ്പരകളെ പറ്റി അതിലുള്ളതായ ഉസ്താദന്മാരെ പറ്റി ഒരാൾ മാത്രമല്ല എഴുതിയിരിക്കേണ്ടത്.
പല ആളുകളും 10ഓ 15ഓ ആളുകൾ ഇവരെ പറ്റി വിലയിരുത്തി എഴുതിയിരിക്കുകയാണ്. ഇവരെ ചരിത്രങ്ങൾ, ഇവരെ വിശ്വസിക്കാൻ കൊള്ളാൻ പറ്റുമോ, ഇയാളെ ജീവിതത്തിൻ്റെ ചെറുപ്പകാലത്തുള്ള അവസ്ഥ എങ്ങനെയായിരുന്നു, ഇതൊക്കെ എഴുതിയതാണ്. അപ്പം അതുകൊണ്ടിട്ട് ഈ വളരെ വിശുദ്ധമായ പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ടതായ ഈ വിശ്വാസങ്ങൾ, ഈ ആചാരങ്ങൾ, ഈ കർമ്മങ്ങൾ അതിനെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതുകൊണ്ട് ആ നിലക്കുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംരക്ഷിച്ചു കൊണ്ടുപോരുന്നത്. ആ നിലക്ക് സംരക്ഷിച്ചു കൊണ്ടുപോരുന്ന ഈ സംഘടന, ഇതിനെ എതിർക്കാൻ പലരുണ്ടാവും, ഇതിനെ ആക്ഷേപിക്കാൻ പലരുണ്ടാവും, ഇതിനെ മോശമായി ചിത്രീകരിക്കാൻ പലരുണ്ടാവും, ഇതിനെതിരിൽ പലതും പറയാൻ പലരുണ്ടാവും. പക്ഷെ അതൊക്കെ അതറിയിക്കുന്ന അവജ്ഞയോട് കൂടി നിങ്ങളെല്ലാവരും തള്ളിക്കളയണമെന്ന് നിങ്ങളോടൊക്കെ ഉണർത്തിക്കൊണ്ടിട്ട് ഈ സംഘടന മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിവിടെ സംവിധാനിച്ച് അവരിവിടെ സംഘടിപ്പിച്ചതായ ഒരു സംഘടനയാണ്. ഈ സംഘടനയെ ഒരു ശക്തിക്കും ഒരു നിലക്കും യാതൊരു നിലക്കുള്ള പോറലേൽപ്പിക്കാൻ സാധ്യമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഞാൻ നിർത്തണം. ബഹുമാനപ്പെട്ട നമ്മളെ അലികുട്ടി ഉസ്താദിക്ക് അവർക്ക് അധികം ഇരിക്കാൻ വയ്യ, അതുമല്ല മൂപ്പര് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പം അതുകൊണ്ടിട്ട് മൂപ്പരെ ഒരു അനുഗ്രഹ ഒരു ഭാഷണം കൂടി നമ്മൾ പ്രതീക്ഷിച്ചതാണല്ലോ. അപ്പോൾ അള്ളാഹു ഈ സംഗമത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ സംഗമവുമായി സഹകരിച്ച എല്ലാവർക്കും അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ഖൈറും ബർക്കത്തും ചൊരിയട്ടെ. നിങ്ങൾക്കൊക്കെ നിങ്ങളെ ഈ പ്രവാസ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ കച്ചവടങ്ങളിൽ ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾക്കുള്ള തൊഴിലുകളിൽ ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ വീട് കുടികളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മക്കളിലും ഭാര്യമാരിലും കുടുംബത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിശുദ്ധമാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിൻ്റെ പോഷക സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ഇതുവരെ പ്രവർത്തിച്ചതുപോലെ ഇനിയും പ്രവർത്തിക്കാൻ, ഇതിനേക്കാൾ പതിമടങ്ങ് ശക്തിയായിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള തൗഫീഖും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കഴിവുകളൊക്കെ നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറിനൊക്കെ അള്ളാഹു സുഖ പുകാവാനാക്കട്ടെ. നമുക്കൊക്കെയുള്ള ആഖിബത്ത് അള്ളാഹു ഒന്നാക്കി തരട്ടെ. മരണസമയത്ത് ശൈത്താന്റെ ശർറും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.